ഒരു അശ്വിനിന്നാണ് നിന്റെ ആഗ്രഹം വിളിച്ചത് എന്റെ ചെറ്റ സ്വഭാവം ഞാൻ പുറത്തെടിപ്പിക്കും ഞാൻ ഒരിക്കലും എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണ് കുട്ടിയല്ലേ കാണുന്നു അല്ലാതെ എന്നെ വലിയൊരു അഡൾട്ടായിട്ട് കാണരുത് എന്ന് വെച്ച ഞാനൊരു ആണെന്നല്ല വെച്ചതാണല്ലോ എന്റെ സ്വഭാവം അങ്ങനെ ഞാൻ എല്ലാവർക്കും കൊള്ളും ആ എന്നിട്ട് എന്നിട്ട് ഒരു കുട്ടിയാണ് അറുമാസമായ കുട്ടി പോലെ വിളിക്കുന്നത് എനിക്കതാ ഇഷ്ടം ദൈവം ചോദിക്കും പിന്നെ ദൈവത്തിനല്ലേ ജോലി ഈ കുഞ്ഞമ്മുള്ളത് ഭയങ്കര എന്റെ പിള്ളേര് പോലും നാളെ എനിക്ക് കല്ലമാനിക്കരുത് കുറ്റവും ഞാൻ കളിയാക്കണേ ഞാൻ എൻറെ അമ്മേടെ മോള ഞാൻ വേറൊരാളുടെ അമ്മയാവത്തില്ല ആൻഡി ആവത്തില്ല വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് കരുത്